നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. എന്തായാലും നാളെ മുതൽ കൃത്യമായിട്ട് ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവീന് മീരയുടെ ശ്രുതിയുടെ അരിയിലേക്ക് വരുവാണ്. ഈ സമയം നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകെ പട വല്ലാത്തൊരു ടെൻഷനായിപ്പോയി ശ്രുതിക്ക്. ഇവനെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. പിന്നീട് നവീൻ വന്നിട്ട് ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. മീരയ്ക്ക് പണ്ടേ നവീനെ കണ്ണെടുത്താ കാണത്തില്ല. മീരയ്ക്ക് നവീനെ കണ്ടു കഴിയുമ്പോഴത്തേനും ദേഷ്യം വരും. മീര നീ എന്തിനാടാ ഫ്രോഡാ ഇപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നേന്നൊക്കെ ചോദിക്കണം. വരാതിരിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ നിന്റെ അടുത്തേക്ക് ഞാൻ വന്നിട്ടില്ല, ഞാൻ വന്നത് ഞാൻ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ടാ. ഓ ശ്രുതിയല്ല കല്യാണിയെ കാണാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, നീ എന്നെത്തിന് എന്നെ കാണുന്നെന്ന് ചോദിക്കാ. അതെ, നിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാതിരിക്കാൻ പറ്റില്ലോ, കാരണം എന്റെ ജീവിതം നശിപ്പിച്ചു, എന്റെ ജോലി ഇല്ലാതാക്കി, എന്റെ കുടുംബം തകർത്ത് കളഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് നിന്നെ കാണണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടതും മീര പറഞ്ഞു, അതെ നീ ഇങ്ങനെ വന്ന് കാണേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അത് നീയാണോ തീരുമാനിക്കുന്നത്, നീ അങ്ങോട്ട് മാറി നിൽക്കുക, എനിക്ക് ഇവളോടാ സംസാരിക്കാനുള്ളതെന്ന് പറയണം. ആ സമയം ശ്രുതി ചോദിച്ചു, നിനക്ക് എന്താടാ പറയാനുള്ളതെന്ന് ചോദിക്കാം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ, എന്റെ കല്യാണമാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, എടാ നിനക്ക് ഇതിനേക്കാളും ഭേദം ഒരു ഇച്ചിരൂടെ കഴിയുമ്പോഴാണെങ്കിൽ പല ഷഷ്ടിപൂർത്തി നടത്താലോ, പിന്നെ ഇപ്പൊ കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. അത് കേട്ടത് അവൻ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ആ സമയം ശ്രുതി ചോദിച്ചു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം നിന്റെ കല്യാണമാണെങ്കിൽ? കല്യാണത്തിന് കുറച്ച് പണച്ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പണം വേണം. ആ പണത്തിന് വേണ്ടി നിന്റെ അടുത്തേക്ക് വന്നേന്ന് പറയാം. ഇതെന്താടാ ഞാൻ എന്താ എല്ലാ എ ടി എം മെഷീനാണോ നിനക്ക് തോന്നുമ്പം തോന്നുമ്പം വന്ന് ഇങ്ങോട്ട് പണം എടുത്തോണ്ട് വരന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അവന്റെ വിചാരം ഏതാണ്ട് ഇവിടെ പിടിച്ച് കുലുക്കി ഉടനെ പണം ചാടുന്നാ. അത് കേട്ടതും നവീൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എനിക്ക് പണം കിട്ടണം, ഒരു ലക്ഷം രൂപ വേണമെന്ന് പറയാ. ഒരു ലക്ഷം രൂപയാ? എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയൊന്നും ഇല്ലാന്ന് ശ്രുതി പറയാ. അതെ എനിക്ക് കിട്ടിയാൽ മതിയാവുള്ളൂ, എന്റെ കല്യാണം അറിയാലോ, നിന്നെ പോലെ കള്ളത്തരമൊന്നും പറഞ്ഞല്ല ഞാൻ വിവാഹം കഴിക്കാൻ പോന്നേ. ഏ എന്റെ കല്യാണം കഴിഞ്ഞാണ് കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കല്യാണം കഴിക്കാൻ പോന്നേ. പക്ഷെ നിന്നെ പോലെയല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പണം തരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എൻ്റെ പണമില്ല, പണം ഉണ്ടല്ലോ ഇനി എനിക്ക് തരാനും പറ്റത്തില്ല എന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ നിന്റെ വീട്ടിലേക്ക് ഞാൻ വരാം. എല്ലാവരും ഉള്ള സമയത്ത് വന്ന് നിന്റെ പേര് കല്യാണി എന്നാന്നും നിനക്ക് കല്യാണം കഴിഞ്ഞൊരു കൊച്ചു കൊച്ചുണ്ടെന്നുള്ള കാര്യം, അമ്മ ജീവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാം ഞാൻ സത്യം പറയാം. അപ്പൊ എങ്ങനെയുണ്ട്? ശ്രുതി ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? ഉം ഇനിയിപ്പോ ഇവന്റെ മുന്നിൽ പിടിച്ചേക്കണമെങ്കിൽ പണം കൊടുക്കാന്ന് പറയാൻ നിവൃത്തിയില്ല. അവസാനം ശ്രുതി പറഞ്ഞു, അതെ നീ പറയാനൊന്നും പോണ്ട, പണം നിനക്ക് തരാന്ന് പറയണം. അങ്ങനെ അവനങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേന് മീരി ചോദിച്ചു, നീ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കുന്ന പറയണേ, നിനക്ക് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, ശ്രുതിയുടെ കൈ ചോദിച്ചു നോക്കാന്ന് പറയണം. അതിന് ശ്രുതി തരുവോ? തരും, പക്ഷെ നൂറുകൂട്ടം ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ കാണും, അതൊക്കെ എങ്ങനെയും പരിഹരിക്കണമെന്ന് പറയാം. ആ പിന്നെ കള്ളത്തരം പറയാനായിട്ട് നിനക്ക് ഭയങ്കര മിടുക്കാണല്ലോ ശ്രുതി, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് മീര പറയാം. ഓ അപ്പൊ നീ എന്നെ കളിയാക്കുവാണെന്ന് ചോദിക്കും. കളിയാക്കിയതല്ല, ഞാനുള്ള കാര്യം പറഞ്ഞ എന്താ സത്യമല്ലേന്ന് ചോദിക്കണം.
പിന്നീട് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുക. ആ സമയത്തോ ശ്രുതി ആണെങ്കിൽ ഫോണിനകത്താണെങ്കിൽ ഭയങ്കര സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ശ്രുതി വന്നിട്ട് എന്താ ശ്രുതി ഭയങ്കര സെർച്ചിങ് ആണല്ലോന്ന് പറയാ. അതേ, ഞാനെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് അപ്പൊ അവനൊക്കെ അവരൊക്കെ എന്ത് ബിസിനസ് ചെയ്താണ് ഉയർച്ചയിലെത്തിയത് നോക്കുമായിരുന്നു. ഇത് കേട്ടോ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി, നീ അതൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടേതായ രീതിയിലൊരു ഇത് വേണം, എന്ത് ബിസിനസ് ചെയ്യണം എന്നൊക്കെ. അല്ലാതെ മറ്റുള്ളവരോട് ചെയ്യുന്ന കണ്ടിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോപ്പായി പോകത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടം ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പലിശയ്ക്ക് പണം കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഏ പലിശയ്ക്കൊന്നും പണം കൊടുക്കണ്ട, പ്രത്യേകിച്ച് നീ നീ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും തിരികെ തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാ. പറ്റിച്ചിട്ട് അവരൊക്കെ മുങ്ങിപ്പോയിട്ട് മുങ്ങിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? പൈസ മൊത്തം പോയില്ലേന്ന് ചോദിക്കാം. ഏ അങ്ങനെയൊക്കെ ഉണ്ടാവോ? അത് നീയാണ് തീരുമാനിക്കുന്നത് ഉണ്ടാവോ ഇല്ലയോ എന്ന്. ഏഹ് അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയണം. അല്ല നിന്നോട് ആരെയും ഐഡിയ ഒക്കെ പറഞ്ഞത്? എന്റെ പാർക്കിലെ ഫ്രണ്ടിൽ അവനാന്ന് പറയാം. ഓ അവനാണോ? അവൻ തന്നെ ഒരു പക്കാ ഫ്രോഡാണ്, അവന്റെ വാക്കുകൾ കേൾക്കൽ ഞാൻ മുമ്പ് തൊട്ട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ശ്രുതി പറയണം. പിന്നെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചു, ഒരു ലക്ഷം രൂപ വേണം, ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇപ്പൊ ശ്രുതിയെ സോപ്പിടാനായിട്ട് ഒരു മാർഗമുള്ളൂ. പെട്ടെന്ന് ശ്രുതി എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, പലിശയ്ക്ക് പണം കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ കണം കൊടുക്കാം, പക്ഷെ നമുക്ക് അത്ര ഉറപ്പുള്ളവർക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവരുടെ അടുത്ത് മാത്രം നമ്മൾ പണം കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അടിയെ പോകുന്നു പറയണം. അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നുമില്ല, ഇപ്പം എനിക്കൊരു ഒരു ലക്ഷം രൂപ കടമായിട്ട് താട്ട്, അപ്പം ഞാൻ എന്റെ പലിശ തരാന്ന് പറയണം. ഒരു ലക്ഷം രൂപ നിനക്കെന്തിനാ ഇപ്പൊ ഒരു ലക്ഷം രൂപ? അതെനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. എന്താവശ്യങ്ങള്? ശ്രുതി ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീട്ടണമെന്ന് പറയണം. ആ കടങ്ങളൊക്കെ വീട്ടിയാലേ എനിക്ക് സ്വസ്ഥത വരുള്ളൂ. അവസാനം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഒരു ലക്ഷം രൂപ ഓ തരാൻ വലിയ മടിയാണോന്ന് ചോദിക്കും ശ്രുതിക്ക്. ശ്രുതിക്ക് തരാൻ വലിയ മടിയാണെങ്കിൽ വേണ്ട എന്നൊക്കെ പറയണം. അതെനിക്ക് തരാൻ മടിയൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം? ഞാൻ മേടിച്ച പലിശ തരില്ലെന്ന് ഓർത്തിട്ടാണോ? ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും നോക്കണ്ട, പലിശ ഞാൻ തന്നേക്കാം, രണ്ട് ശതമാനം പലിശ തന്നേക്കാന്ന് പറയണം. അങ്ങനെ രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടു കൊടുക്കുക. ശ്രുതിക്ക് സന്തോഷമായി, ഇത് ഒരു മിനിറ്റും കൊണ്ട് രണ്ടായിരം രൂപ താൻ സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ബാക്കി പണം മൊത്തം ആർക്കേലും കൊടുക്കുവാണെങ്കിൽ, പലിശയ്ക്ക് കൊടുക്കുവാണെങ്കിൽ തനിക്ക് വെറുതെ വീട്ടിലിരുന്നാൽ മതി, ഒരു ജോലിക്ക് പോലും വേണ്ട, കാശുകാരനാവും എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാവാണ്. ശ്രുതി ശ്രുതിക്ക് സന്തോഷമായി, അവൻ പൈസ തന്നല്ലോ, ഇനി ഇപ്പൊ കുഴപ്പമില്ല, ധൈര്യമായിട്ട് അവന് പൈസ കൊടുക്കാം, അവനെക്കുറിച്ചുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ വിചാരിക്കുവാണ്. ആ സമയം സച്ചിദാൻ ജോലി ചെയ്യുന്നിടത്തേക്ക് പോവാണ്. അപ്പൊ ഷെഡിനോട് എല്ലാരും കൂടെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കൈനോട്ടക്കാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. കൈനോട്ടക്കാരൻ വന്നിട്ട് സച്ചിന് മുന്നിൽ വന്നിട്ട് ചോദിച്ചു, ആഹാ മഹാരാജനെ പോലെ ഉണ്ടല്ലോ മുഖം, നല്ല ഐശ്വര്യമുള്ള മുഖമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചിൻ പറഞ്ഞു, ആഹാ ചേട്ടൻ കൊള്ളാലോ എന്ന് പറയണ. ഏഹ് കൈ നോക്കി പറയുന്ന ഇപ്പം മുഖം നോക്കിയാണ് പറയണെന്ന് നിൽക്കും. അതെ മുഖം നോക്കി പറയും, കൈ നോക്കി പറയും. മുഖലക്ഷണം വെച്ച് പറഞ്ഞാ നല്ല ഐശ്വര്യമുള്ള മുഖ, പിന്നെ നല്ലൊരു ഭാര്യയെ തന്നെയാണല്ലോ കിട്ടിയിരിക്കുന്നത്, മഹാലക്ഷ്മി പോലെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയെ. അവർ കൂടെ ഉള്ളിടത്തോളം കാലം ഒരു ആപത്തും നിങ്ങളെ സ്പർശിക്കില്ല, എല്ലാ ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് വിടുതലുണ്ടാവുന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇനി കൂടുതലൊന്നും ചേട്ടൻ പറയണ്ട എന്ന് പറഞ്ഞ് പോരുന്ന കുറച്ച് പൈസ എടുത്ത് കൊടുക്കുക, ഇതങ്ങ് വെച്ചിട്ട് സ്ഥലം കാലിയാക്കാൻ പറയണം. മഹേഷ് പറഞ്ഞു, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അപ്പൊ അയാൾ പറഞ്ഞു, മോനെ ആ കൈയും കൊണ്ട് കൊണ്ടുവാ, ഞാൻ നോക്കിയിട്ട് പറയാന്ന് പറയാ. വേണ്ട വേണ്ട, കൈയൊന്നും വേണ്ട, അതിന് ആവശ്യമില്ലെന്ന് പറയാ. മഹേഷ് നീ എന്താ പറയണേ, ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞിട്ട് ആ കൈ ഇങ്ങോട്ട് നീട്ടിച്ച് കൊടുക്കുവാണ്. ചേട്ടൻ നോക്കി പറയട്ടാന്ന് പറയണ. പിന്നീട് നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഉം ആയുർരേഖയും ധനരേഖയും എല്ലാ കാര്യങ്ങളുണ്ട്, ആയുസ്സും അത് മാത്രല്ല പണക്കാരനാവും, അതൊക്കെ എല്ലാം നല്ല കയ്യിൽ തന്നെ ഉണ്ടാന്ന് പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞാ കൊള്ളാം, നല്ല കഥയായി പോയെന്ന് പറയണ. പിന്നീട് അയാളെ കൈ നോക്കി ഒന്ന് രണ്ട് കാര്യം പറഞ്ഞതിന് ശേഷം മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയണ. പ്രധാനപ്പെട്ട ദിവസം, അതെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ നിങ്ങളെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്ന ദിവസമാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ എന്തോ ഏത് സമയത്ത് എന്ത് സംഭവിക്കാന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചിക്ക് ചിരിയ വന്നു. ഒന്ന് പോയേട്ടാന്ന് പറയാ, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ, അല്ലെങ്കിൽ നോക്കിയോ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ നാവ് അല്ല നാവിട്ട് അലക്കരുത്, നാവൊന്ന് അടക്കി വെക്കണമെന്ന് പറയണം. നിങ്ങളുടെ ഏറ്റവും വലിയ ദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാവാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ഞാൻ എന്താ പറഞ്ഞേ, ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയും മുറിക്കകത്ത് പോയിരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു വിഷയത്തിൽ ഇടപെടല്ല എന്നൊക്കെ പറയണം. സച്ചി പക്ഷേ ആ ചേട്ടന് പൈസയും കൊടുത്ത് പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, എടാ അയാൾ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് തോന്നിയെന്ന് പറയാം. പിന്നെ നീ നിനക്കും ഈ അന്ധവിശ്വാസങ്ങളൊക്കെ തുടങ്ങിയെന്ന് ചോദിക്കാം. എടാ അന്ധവിശ്വാസമല്ലോ, കൈ നോക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെയല്ലേ, അതിൽ കുറെ ശതമാനം കാര്യങ്ങൾ സത്യമായിരിക്കും. പിന്നെ അയാൾ വല്ല ദിവ്യനും ആണെങ്കിലോ നിന്റെ മോൻ നോക്കി പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇന്നത്തെ ദിവസം നിനക്ക് കഷ്ടകാലം എന്നൊക്കെ, അതിലിപ്പോ ഉള്ളതാണെങ്കിലോ എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും ഇല്ലാന്നൊക്കെ സച്ചി ഒരു ഒഴുക്കം മട്ടി പറയാ. എന്നാലും സച്ചിയുടെ മനസ്സിലൊരിതുണ്ടായിരുന്നു, ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ആ സമയം സച്ചിയുടെ ഫോണിലേക്ക് രാഷ്ട്രീയ നേതാവിന്റെ കോള് വരുന്നത്. അപ്പൊ സച്ചി അയാളുടെ അയാളുടെ പേര് നടത്താൻ അയാൾ ഒരു സമൂഹ വിവാഹം എന്നൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു രേവതിയെ കൊണ്ട് പൂമാല കെട്ടി കൊടുപ്പിച്ചേ. അപ്പൊ അയാൾ വിളിക്കണം. അയാൾ വിളിച്ചിട്ട് സച്ചി തിരക്കിലാണോന്ന് ചോദിക്കുക. ഏയ് അല്ല സാറേ, എന്താ പറഞ്ഞാലും പറയണേ. അതെ ഇപ്പൊ തന്നെ ഇങ്ങോട്ടെങ്കിലും വരാമെന്ന് ചോദിക്കും. എന്താ സാറേ കാര്യം? അതൊക്കെയുണ്ട്, നേരിട്ട് കണ്ട് പറയണ്ടെന്ന് പറയാം. ശരി ഇപ്പൊ തന്നെ വരാന്ന് പറയണേ. പിന്നെ മഹേഷിനോടൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ട് വരട്ടെ, ആ ഇനി ആരെങ്കിലും ഓട്ടം വിളിക്കുവാണെങ്കിൽ നിങ്ങൾ പോയിക്കോണം, ഞാനിപ്പൊ തന്നെ വിളിച്ച് പറയാന്നൊക്കെ പറയണ. കാരണം ഒന്ന് രണ്ട് ഓട്ടം സച്ചിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സച്ചിക്ക് അത് പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കാണാൻ പോണല്ലോ അയാളെ, അതുകൊണ്ട് സച്ചി അത് വേണ്ടെന്ന് വെക്കണം, അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിന്നീട് ലക്ഷ്മിയമ്മയും ദേവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് തീരെ വയ്യ, നല്ല പനിയും ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, എന്താ അമ്മേതാ, അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ വീട്ടിൽ ഇരുന്നോളാന്, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ട് പോന്നെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാം. എടി മോളെ, വീട്ടിലിരുന്നിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ചോദിക്കും. പിന്നെ എന്ത് കാര്യങ്ങള്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പം, ദേ അമ്മ അടങ്ങി ഒതുങ്ങി അമ്മയൊന്ന് ഇരുന്ന് തന്നാൽ മാത്രം മതി എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേ മോളെ നിന്നെ കൊണ്ട് തന്നെ കൂട്ടിയാ കൂടില്ലാന്ന് പറയണം. അപ്പോഴേക്കും രേവതി ഇങ്ങോട്ട് വന്നു, എന്താ അമ്മേ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയാം. ദേ വെറുതെ കള്ളത്തരം പറയരുത്, എന്നിട്ടാണോ അമ്മയ്ക്ക് ഇതുപോലെ പനിയും ചുമയൊക്കെ പിടിച്ചിരിക്കുന്നേ, ദേവു എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയും. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവുവിന് നേരെ നോക്കിയിട്ട് ചോദിച്ചു, നീ ആണോടി ഇങ്ങനെ പറഞ്ഞു നിൽക്കുക? അത് പിന്നെ അമ്മേ, അമ്മയാണെങ്കിൽ ആകെപ്പാടെ എഴുന്നേറ്റിരിക്കാൻ പോലും ആരോഗ്യമില്ലാതെ കിടന്നിങ്ങനെ അധ്വാനിക്കുന്നുണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെ അതൊന്നും ഓർത്ത് തൽക്കാലത്തേക്ക് നിങ്ങളാരും പേടിക്കണ്ട, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാന്ന് പറയാം. എനിക്ക് അത്ര വലിയ വയ്യായിക്കാൻ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. രേവതി പറഞ്ഞു, അമ്മ അങ്ങനെയല്ലേ പറയത്തുള്ളൂ, എന്ത് വന്നാലും അമ്മയുടെ തല പോയെന്ന് പറഞ്ഞാൽ അമ്മ അങ്ങനെയേ പറയത്തുള്ളൂ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ഇത്രയും കാലം ഞങ്ങൾക്ക് കിടന്ന് കഷ്ടപ്പെട്ടില്ലേ, ഇനിയിപ്പം ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി കുറച്ച് കിടന്ന് കഷ്ടപ്പെട്ട അമ്മ റെസ്റ്റ് എടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി ചോദിച്ചു, വേണ്ടേ മോളെ, വെറുതെ എന്തിനാ, അല്ല ചന്ദ്രമതി ഇപ്പൊ പഴയതുപോലെ തന്നെയാണോന്ന് ചോദിക്കണം. അത് പിന്നെ അങ്ങനെയല്ലേ അമ്മ വരത്തുള്ളൂ, അമ്മ അതേക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയും. ആ സമയം ദേവ് പറഞ്ഞു, ഞാൻ ചൂട് കഞ്ഞി എടുത്തോണ്ടെന്നാ, അതുപോലും കുടിക്കാൻ തയ്യാറല്ലെന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, ആ കഞ്ഞിയും കൂടെ ഞാൻ കൊടുക്കാന്ന് പറയണം. പിന്നീട് രേവതി ദേവിന്റെ കയ്യിൽ നിന്ന് ആ കഞ്ഞി മേടിച്ചോണ്ടെന്ന് ലക്ഷ്മി അമ്മ കൊടുത്തിട്ടുണ്ട്. അമ്മ ഇത് കുടിക്കാൻ പറയണം, ഇനി നമുക്ക് പറ്റിയിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അമ്മ ഇത് വെച്ചോണ്ട് വിടുന്നിട്ട് കാര്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോവുക തന്നെ ചെയ്യണം. പിന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ നോക്കിക്കോളാം, ഞാൻ പൂ കെട്ടി കൊടുത്തോളാം. അമ്മ അമ്മ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഞാനെന്താ വെറുതെക്കാരിയാണോ, എന്നെ അന്യയായിട്ടാണ് അമ്മ കാണുന്നതെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്നാലും മോളെ ഒരെന്നാലും ഇല്ല, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്നൊക്കെ പറയണം. ലക്ഷ്മിക്ക് പിന്നെ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആ സമയത്ത് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നേ. ശരത്ത് വെറുതെ അല്ല വരുന്നേ, ശരത്തിന്റെ കൂടെ ആന്റണി ഉണ്ടായിരുന്നു. ആന്റണിയുടെ ബൈക്കിലാണ് വരുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് സഹിച്ചില്ല. രേവതി അങ്ങോട്ട് എന്നിരിച്ചു, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലടാ ഇവന്റെ ബൈക്കിൽ കയറി ഇങ്ങോട്ട് വരില്ലെന്ന്. കള്ളുകൂടിയൻ, ഇവനെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ കണ്ടിട്ടില്ല, എന്നിട്ട് അവന്റെ കൂടെയുള്ള കൂട്ട് ഇപ്പോഴും നീ നിർത്തിയിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശരത്ത് പറഞ്ഞു, അത് ചേച്ചി സൂക്ഷിച്ചും കണ്ട് വേണം സംസാരിക്കാന്ന് പറയാം, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാന്ന് ചോദിച്ചു കൈ അങ്ങോട്ട് പോയിക്കൊണ്ട് ചെല്ലുവാണ്. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോളെ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആന്റണി പറഞ്ഞു, അത് ചേച്ചി, ഞാൻ ചേച്ചിനെ എന്റെ സ്വന്തം ചേച്ചിയായിട്ടാ കാണുന്നത്. എന്ത് സ്വന്തം ചേച്ചി? ഹാ, നീ എന്റെ ചേച്ചിയെന്ന് കാണണ്ടാ, നിന്നെ കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും എനിക്കറിയാം, നീ കൂടെ തന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ടാന്ന് പറയണം, നീ എന്തായതെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയാം. അത് പിന്നെ ചേച്ചി ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താ, നീ കൂടുതലൊന്നും പറയണ്ടാ. ശരത്ത് പറഞ്ഞു, ചേച്ചി എന്തിനാ അതെ ആന്റണിച്ചേട്ടനെ വഴക്ക് പറയണേ, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ? സച്ചേട്ടൻ ഇതിനു മുമ്പ് ആന്റണിച്ചേട്ടനുമായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയതിന്റെ പേരില് വെറുതെ ആന്റണിച്ചേട്ടൻ വരുമ്പോ ആന്റണിച്ചേട്ടനെ ദേഷ്യം ദേഷ്യം പിടിപ്പിക്കേണ്ട കാര്യം ചേച്ചിക്കില്ല, ചേച്ചി ചേച്ചിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയാം. ലക്ഷ്മി പറഞ്ഞു, നീ ആരോടാ എന്താ സംസാരിക്കണമെന്ന് അറിയാന്ന് ചോദിക്കാം. അത് കേട്ടുമ്പോ രേവതി പറഞ്ഞു, അവൻ പറയട്ടെ അമ്മേ, അവൻ പറയട്ടെ. ഹ അല്ലെങ്കിൽ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവനെ പഠിപ്പിച്ചൊരു എഞ്ചിനീയർ ആക്കാനായിരുന്നു. എന്നിട്ടോ അവനിപ്പോ നടക്കുന്നില്ലേ തോന്നിയാസം. ഇങ്ങനെ തോന്നിയാസം നടത്തിട്ട് എപ്പോഴാണ് നീ ഇരുന്ന് പഠിക്കുന്നേ? ഈ അമ്മ ഇപ്പോഴും കിടന്ന് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിന്റെയൊക്കെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. നിന്നെയൊക്കെ പഠിപ്പിച്ചൊരു നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ട, അതൊക്കെ കാണാനുള്ള കണ്ണു പോലും നിനക്കില്ലാതെ പോയല്ലേ ശരത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കരമായിട്ട് ചീത്ത പറയണം. ആ സമയം ശരത്ത് പറഞ്ഞു, ഇതാ ഇങ്ങോട്ടേക്ക് ഞാൻ വരില്ലാത്ത വന്നിട്ടുണ്ടെങ്കിൽ എന്തേലും പറഞ്ഞ് ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുമെന്നൊക്കെ പറയണം. രേവതി പറയുന്നതിനാണോ കുഴപ്പം എന്ന് ചോദിക്കണം. പിന്നീട് ആന്റിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മേലാല് ദേ എന്റെ അനിയനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടല്ലോ, ഇതുപോലെയൊന്നും ആയിരിക്കില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെട്ടെന്ന് തന്നെ പോയിക്കോളാൻ പറയണം. അങ്ങനെ അവസാനം ആന്റണി അവിടെ നിന്ന് നാണം കിട്ട് പോകുമ്പത്തേനും അവള് ദേവ രേവതി അവനോട് പറഞ്ഞു, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇനി അവന്റെ പുറകെ പോയേക്കല്ല എന്ന് ശരത്തിനോട് പറയാണ്. കയറി പോയിക്കോണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും.